മനക്കൊടി പുള്ള് റോഡിൽ മനക്കൊടി അയ്യപ്പൻകാവ് ക്ഷേത്രം മുതൽ മനക്കൊടി-പുള്ള് പാലം വരെയുള്ള ഭാഗം ഉയരം കൂട്ടി പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
മഴക്കാലത്ത് ഒരു മാസത്തോളം വെള്ളത്തിൽ മുങ്ങുന്ന റോഡിൽ ഗതാഗത നിരോധനം പതിവാകുന്ന സാഹചര്യത്തിലാണ് റോഡ് ഉയരം കൂട്ടി പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. റോഡിന്റെ ഒരു വശം KLDC main ചാലും മറുവശം വാരിയം പടവ് പാടശേഖരവുമാണ്. മഴക്കാലം ശക്തമാകുന്നതോടെ പാടശേഖരം നിറഞ്ഞ് റോഡിലേക്ക് വെള്ളം കയറുന്നതിനാൽ ഗതാഗതം നിർത്തിവെക്കേണ്ട സാഹചര്യമാണുള്ളത്. 750 മീറ്ററോളം നീളത്തിൽ റോഡ് അര മീറ്റർ ഉയർത്തി പുനർനിർമ്മിച്ചാൽ വെള്ളം കയറിയുള്ള ഗതാഗത സ്തംഭനം ഒഴിവാക്കാനാകും. നിലവിൽ മെയിൻ ചാലിന്റെ ബണ്ട് റോഡിനേക്കാൾ 1 മീറ്ററോളം ഉയർന്നാണ് നിൽക്കുന്നത്. ഒന്നാം മേഖലയിലുള്ള പാടശേഖരങ്ങൾ കൃഷിയൊരുക്കത്തിന് വെള്ളം വറ്റിക്കാനായി മെയിൻ ചാലിലേക്ക് പമ്പിംഗ് നടത്തുമ്പോൾ ചാലിൽ വെള്ളം നിറഞ്ഞ് റോഡിലൂടെ ചോർന്നൊഴുകി വാരിയം പാടശേഖരം നിറഞ്ഞ് അനിശ്ചിതത്വത്തിലാവുന്ന സ്ഥിതിയുമുണ്ട്.
നാല് മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ വെള്ളം കയറും. ഞങ്ങൾക്ക് കൃഷി ഇറക്കാൻ പറ്റാത്ത വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ കർഷകർ. പക്ഷേ ഈ റോഡൊന്ന് ഉയർത്തി കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാര്യക്ഷമമായിട്ട് ഇരിപ്പൂ കൃഷി നടത്തി നല്ല രീതിയിൽ വിളവെടുത്തുകൊണ്ട് ഞങ്ങൾക്ക് കർഷകർക്ക് ഒരു ലാഭം ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ചിന്ത. ഇപ്പോൾ ഈ മഴ പെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഈ റോഡ് ഇങ്ങനെ ഒന്ന് ഉയർന്ന് കാണുന്നത്. അതുവരെ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നൊരവസ്ഥയാണ്. എത്രയും വേഗം ഇതിനൊരു അടിയന്തര പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന നടപടികൾ വേഗത്തിലെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി 2 മാസത്തോളം വൈകിയാണ് ഈ പടവിൽ കൃഷിയിറക്കാൻ കഴിയുന്നത്. ഇത് വിളവിനെ പ്രതികൂലമായി ബാധിക്കുന്നുമുണ്ട്. അരിമ്പൂർ പഞ്ചായത്ത് പരിധിയിലുള്ള ഈ റോഡ് എത്രയും വേഗം ഉയരം കൂട്ടി പുനർനിർമ്മിച്ച് പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെയും കർഷകരുടെയും ആവശ്യം. TCV News, Thrissur.